മിക്കവാറും സിനിമകളിൽ നായകനും നായികയും കൂടിയിട്ട് കണ്ടുമുട്ടും. ആദ്യം ഒരു കലഹം ഉണ്ടാകും. തമിഴ് സിനിമകളിൽ മുഴുവൻ അങ്ങനെയായിരിക്കും. നായിക കാറിൽ വരും, ഗ്രാമീണനായിട്ടുള്ള നായകൻ കൃഷിക്കാരൻ്റെ പക്ഷത്തിലാവും. വഴിയിൽ നിന്ന് മാറാ ദരിദ്രവാസി എന്നോള് പറയും. അങ്ങനെ രണ്ട് സീൻ കഴിയണു. അവളൊരാപത്തിൽ വരുമ്പോൾ ഇയാൾ രക്ഷപ്പെടുത്തും. ആപത്തിന് രക്ഷപ്പെടുത്തി കഴിയുമ്പോൾ പ്രേമം ആയി. ഫാൾ ഇൻ ലവ് എന്നാണ് വാക്ക്. ഫാൾ ഇൻ ലവ് എന്ന് പറഞ്ഞാൽ പ്രണയത്തിലേക്ക് വീഴലാണ്. സിനിമയിൽ എന്തും ആവാം. കല്യാണത്തോട് കൂടിയിട്ട് കഥ അവസാനിക്കുന്നു. ജീവിതത്തിലും ഫാൾ ഇൻ ലവ് ഉണ്ടാകാറുണ്ട്. ആ ഫാൾ ഇൻ ലവ് തുടങ്ങി I love you പറഞ്ഞു. പിന്നെ സിനിമയിലാച്ചാ പാട്ട്, ജീവിതത്തിൽ അങ്ങനെയല്ല. ഒരു വ്യക്തി, യുവാവ്, 10-15 കൊല്ലമായിട്ടൊരു പ്രണയിനിയുണ്ട്. അവളെ അല്ലാത്ത കല്യാണം കഴിക്കില്ല, അവൾ എൻ്റെ പരാശക്തിയാണെന്നൊക്കെയാണ് പറയുന്നത്. പ്രണയത്തിലേക്കുള്ളത് വീഴ്ചയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അത് പരാജയം ആകും. ഫാൾ ഇൻ ലവ് ആണെങ്കിൽ. എല്ലാം അങ്ങനെയല്ല, വെറുതെ ഒരു മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടി പറയാണ്, എല്ലാ പ്രണയവും അങ്ങനെയല്ല എന്നൊന്ന് പറഞ്ഞു വെക്കണമല്ലോ. ഒരു കാര്യത്തെ കണ്ടുകൊണ്ട് പ്രണയിക്കുകയാണ്. ഒരു കല്യാണത്തിന് പെണ്ണിനെ പോയിട്ട് കണ്ടു, കല്യാണം ഉറപ്പിച്ചു. ഈയിടെ പ്രഭാഷകന് ഇല്ലിക്കെട്ട് നമ്പൂരി പറഞ്ഞൊരു കഥയാണ്. അത് കഴിഞ്ഞിട്ട് ഇയാൾക്ക് ലോട്ടറി അടിച്ചു. ലോട്ടറി അടിക്കുമ്പോ പിന്നെ പഴയ കാര്യം പറ്റുമോ? ശരിയാവുമോ? കോടികളുടെ ലോട്ടറിയാ.
അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോ ആ കല്യാണം നടന്നില്ല. പിന്നീട് ഈ കഥയുടെ ക്ലൈമാക്സ് ആ കല്യാണം പിന്നെ ഒരിക്കലും നടന്നില്ല, ആ പറഞ്ഞവരും ദുരിതത്തിലായി എന്നൊക്കെയാണ് കഥ. ഇതിൽ നമുക്ക് വേണ്ടുന്ന വിഷയം പ്രണയത്തിലേക്ക് വീഴ്ചയാണ്. മറുവശം ഒരു പെൺകുട്ടി TV-യിൽ പറയുകയാണ്, ഭർത്താവ് വികലാംഗനാണ്. അപ്പൊ ഈ പെൺകുട്ടി പറയുകയാണ്, ഇത് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കല്യാണത്തിൽ നിന്ന് മാറാമായിരുന്നില്ലേ? അപ്പൊ ആ കുട്ടി പറയാണ്, ഇത്രയും വലിയ ആപത്ത് പറ്റിയിട്ട് ഇയാൾ വികലാംഗനായി. അല്ല, ഞാൻ മാറുമൊന്നുമില്ല. ആ കുട്ടിയുടെ പ്രയോഗം പറയാണ് കേട്ടോ. എങ്കിൽ പിന്നെ ഷോക്കടിക്കണ്ടല്ലോ. എനിക്ക് മനസ്സിലാവുന്നില്ല, ഷോക്കടിക്കണ്ടല്ലോ എന്ന് ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് പറയും. കല്യാണം ആകണ്ട മതി പറഞ്ഞു, ഇയാളെ തന്നെ മതി എന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഷോക്കടിക്കണ്ടല്ലോ എന്ന് പലതവണ പറഞ്ഞ് പിന്നെയാണ് അർത്ഥം മനസ്സിലായത്. കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെ സംഭവം ഉണ്ടായെങ്കിൽ ഷോക്കടിക്കരുത്, ഭർത്താവിന് ഇങ്ങനെ സംഭവിച്ചാൽ. ഇത് ആദ്യമേ ആയതുകൊണ്ട് പിന്നെ ഷോക്കടിക്കണ്ടല്ലോ. ഈ കുട്ടി പറഞ്ഞ ആ പ്രയോഗത്തിന്റെ അർത്ഥം ഇതായിരുന്നു. ഫാൾ ഇൻ ലവ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് റൈസ് ഇൻ ലവ്. പ്രണയത്തിലൂടെ ഉയരുകയാണ് ചെയ്യേണ്ടത്. ആ പ്രണയത്തിലൂടെ ഉയരുന്നവർ എത്രയോ മാതൃകകളുണ്ട്. നമ്മൾ അവരെക്കുറിച്ച് പറയാറില്ല. പ്രണയത്തിലൂടെ തകർന്നു, ആ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു, അല്ല ഞാൻ അങ്ങനെ പ്രണയിച്ചു പോയി എന്ന് പറഞ്ഞു, മകനോ മകളോ കല്യാണം കഴിച്ചു, ഒടുവിൽ അത് മകൾ ഡൈവേഴ്സായിട്ട് വീട്ടിൽ കഴിയുന്നു. ഈ വ്യക്തിയുടെ ഭാര്യയ്ക്ക് എന്നും സൂക്കേട്, ആ കുട്ടിയുടെ അമ്മയ്ക്ക് അതൊരു പ്രശ്നമല്ല. ഭാര്യയ്ക്ക് അസുഖം വന്നിട്ട് വീട്ടുജോലി മുഴുവൻ ചെയ്ത് ജീവിച്ചവരില്ലേ, അവർ പ്രണയത്തിലൂടെ ഉയരുകയല്ലേ ചെയ്ത്. എൻ്റെ ഒരു ബന്ധുക്കാരൻ, ആ ബന്ധുക്കാരൻ്റെ ഭാര്യയ്ക്ക് അസുഖം വന്നു. ഭാര്യയുടെ അമ്മയും ഉണ്ട് വീട്ടിൽ. ഭാര്യയുടെ അമ്മയ്ക്കും വയസ്സായി. അമ്മ അപ്പുറത്തെ കട്ടിലുണ്ട്, മൂത്രമൊക്കെ കുഴൽ വഴിയാണ് എടുത്തിരുന്നത്. ഭാര്യയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കീമോ ചികിത്സ വേണ്ടി വന്നു. ആ വീട്ടിലൊരു ദിവസം എത്ര പണിയുണ്ടാവും?
ഇത് മുഴുവൻ ഇദ്ദേഹമാണ് ചെയ്തിരുന്നത്. പണിക്ക് വേറെ ആരുമില്ല. ഭാര്യയെ കുളിപ്പിക്കൽ മുതൽക്ക് അസുഖം വന്ന ഭാര്യയ്ക്ക് വേണ്ടി ത്യാഗം, ത്യാഗം എന്നുള്ള വാക്കുമില്ല. അതെന്റെ കർത്തവ്യമല്ലേ എന്നാണ് വിചാരം. അദ്ദേഹം അങ്ങനെ ചെയ്തു. ഭാര്യ മരിച്ചു, ഭാര്യയുടെ അമ്മയും മരിച്ചു. അത് പ്രണയത്തിലേക്കുള്ള ഉയർച്ചയാണ്. നമ്മൾ പേരെ തിരഞ്ഞെടുക്കണം. പ്രണയത്തിലൂടെ താഴാം. ആ അറേഞ്ച്ഡ് കല്യാണവും ഒരർത്ഥത്തിൽ പ്രണയ കല്യാണമല്ലേ? കാരണം പെൺകുട്ടിയെ കണ്ടു, നല്ല മേക്കപ്പിലാണ് നിൽക്കണം. അതിപ്പോ ഒരു പ്രണയ കല്യാണം തന്നെ ആണ്, അറേഞ്ച്ഡ് ആണെങ്കിലും. ഞാൻ അറേഞ്ച്ഡ് കല്യാണം കഴിച്ച ആളാണ്. ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ മനസ്സിൽ പ്രണയം തോന്നിയിട്ട് തന്നെ കല്യാണം കഴിച്ചത്. അതിപ്പോ ലവ് മാരേജ് അല്ല, ലവ് മാരേജ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാ. പ്രണയത്തിലൂടെ നമുക്ക് ഉയരാം. എത്രയോ അനുഭവങ്ങൾ. വയ്യാതെ കിടക്കുന്ന ഭർത്താവ്, ആ വയ്യാതെ കിടക്കുന്ന ഭർത്താവിനെ 5 മിനിറ്റ് കൊണ്ട് ആരും വെറുക്കും. ആ വ്യക്തിയുടെ ചേഷ്ടകളും വയ്യാതെ കാണിക്കുന്നതും 5 മിനിറ്റ് കൊണ്ട് വെറുക്കുമ്പോൾ ഒപ്പം നിൽക്കുന്ന ഭാര്യ, അയ്യോ ചേട്ടൻ എന്ത് സംഭവിച്ചു, എന്താണ് ശ്വാസം മുട്ടലുണ്ടോ, കുടിക്കാൻ വെള്ളം വേണോ, ഇല്ലേ? ഇത് റൈസിൻ ലവ് ആണ്. വിവാഹത്തിന് മുമ്പേ നമുക്കൊരു ക്ലാസ്സും കിട്ടുന്നില്ല, എവിടെയും ഒരു ക്ലാസ്സും കിട്ടുന്നില്ല. അഹങ്കാരം കയ്യിലുണ്ട്. സ്നേഹം തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ എപ്പോഴാ അറിയൂ? എങ്ങനെ ഈ ലവ് മാരേജ് എന്നൊക്കെ പറഞ്ഞത്? സ്നേഹം തുടങ്ങണമെങ്കിൽ 70 കഴിയണം. 70 കഴിഞ്ഞിട്ട് ഒരാളെ അവശനാവണം, അപ്പോഴാ സ്നേഹം തുടങ്ങുക. ഇത് കോടീശ്വരൻ, ആ ധനം മുഴുവൻ ആ പെൺകുട്ടിക്കാ. അവള് സുന്ദരിയാണ്, വലിയ ക്ലാസ്സിൽ പഠിക്കുകയും ചെയ്യുന്നു. അവളെ പ്രേമിച്ചു എന്നുള്ളത് ഇയാളുടെ ഹൃദയവിശാലതയാ. നായികക്കില്ലാത്ത ഗുണം എന്താ? കോടാനുകോടി സമ്പത്തുള്ള കോടീശ്വരൻ ചിലപ്പോൾ വില്ലനാവും, കോൺട്രാക്ട് ബിസിനസ്സാവും. ആ സ്വത്ത് മുഴുവൻ ഈ പെൺകുട്ടിക്ക്, വീടിൻ്റെ പേര് വരെ മകളുടെ പേരാ. അവള് വേഗത്തിൽ വാഹനം ഓടിച്ചാൽ എന്ത്? ആ മിടുക്കത്തിയെ ഒരുത്തൻ പ്രണയിച്ചത് ഉദാത്ത പ്രേമ. പ്രണയം തുടങ്ങുന്നത് ദൗർബല്യങ്ങൾ വരുമ്പോൾ ആണ്.
ഈയിടെ ഭാര്യയെ ചുമന്നും കൊണ്ട് നടക്കുന്ന ഒരാളുടെ വീഡിയോ കണ്ടു. ഭാര്യയ്ക്ക് വയ്യാത്ത ഭാര്യ ഇയാൾ എങ്ങനെ, ഇയാൾക്ക് 90-ൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും, ഭാര്യയ്ക്കൊരു 55എങ്കിലും ആയിട്ടുണ്ടാവും. ഈ ചുമന്നും കൊണ്ട് നടക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ പ്രണയത്തിലൂടെ ഉയരുകയാണ്, റൈസ് ഇൻ ലവ്. വളരെ ലളിതമായിട്ട് ഞാൻ ഒരു കാര്യം പറയാറുണ്ട്. നിലവിൽ ഇപ്പൊ സ്നേഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനാവണ്ടേ കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിക്കുന്നത് യഥാർത്ഥ സ്നേഹമുള്ളവരാണെങ്കിൽ, ഇപ്പൊ എനിക്കറിയുന്ന ഒരു പെൺകുട്ടി എൻ്റെ ബന്ധത്തിൽ നിന്നാണ് ഒരാൾ കല്യാണം കഴിച്ചത്. ആ പെൺകുട്ടിയോടാണ് എൻ്റെ ബന്ധുക്കളുടെ കാര്യം ഞാൻ ചോദിക്കുക. കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആയപ്പോഴേക്കും ഭർത്താവിൻ്റെ മുഴുവൻ ബന്ധുക്കളെയും ആ കുട്ടിക്കറിയാം. അവരാരൊക്കെ എവിടെയൊക്കെ ഉണ്ട്, അമേരിക്കയിലുള്ള നാളെ ഇന്നാളുടെ മകളുടെ വീട്. ഇപ്പോഴും സംശയം ആ കുട്ടിയോട് ചോദിക്കണം. ഭർത്താവിൻ്റെ സകല ബന്ധുക്കളുടെയും പേര് അറിയാം. ഈ ഉയർച്ച എന്നുള്ളത് ഉണ്ടാവുമ്പോൾ ഇവരൊക്കെ നമ്മുടെ ബന്ധുക്കളാണൊരു തോന്നൽ ഉണ്ടാകണ്ടേ? സിനിമയിലേക്ക് വീണുപോയി, ഇന്ന കാര്യത്തിലേക്ക് വീണുപോയി, ഫാൾ ഇൻ ലവ്, പ്രണയത്തിലൂടെ ഉയരാനായിട്ട് കഴിഞ്ഞവരുടെ കഥയാണ് അത്. ലൈലാ മജ്നുവിൻ്റെ ആണെങ്കിലും ശരി, താജ്മഹലിൻ്റെ കഥയും ആണെങ്കിലും ശരി, പ്രണയത്തിലൂടെ ഉയരുകയാവണം ചെയ്യേണ്ടത്. ഇപ്പം എനിക്ക് 40 ബന്ധുവാണുള്ളത്. കല്യാണം കഴിഞ്ഞ് 80 ആയില്ലെങ്കിലും 45എങ്കിലും ആയില്ലെങ്കിൽ ആ ബന്ധത്തിന് പ്രാധാന്യമുണ്ടോ? ഈ രണ്ടും ഫാളിൻ ലവ് വേണോ, നേരെ തിരിച്ച് റൈസ് ഇൻ ലവ്, പ്രണയത്തിലൂടെ ഉയരാൻ നമുക്ക് കഴിയണം. അത് വല്ലാത്തൊരു കാര്യമാണ്. ഏത് കാര്യത്തിലും, മക്കളെ സ്നേഹിക്കുന്ന കാര്യത്തിലും അത്ര സ്നേഹമുള്ളവരുണ്ട്. വയ്യാതെ നടക്കുന്ന അച്ഛനെ പറ്റി പറയും, അച്ഛൻ എണീക്കുന്നത്രേ, മകൻ അവധിയിൽ വന്ന മകന്റെ ഡ്രസ്സ് മുഴുവൻ ഇസ്തിരിട്ട് വെക്കുന്നു അച്ഛൻ. വയ്യാതെ നടക്കുന്ന അച്ഛൻ മകനോടൊന്നും മിണ്ടില്ല, അവന്റെ ഷർട്ട് മുഴുവൻ ഇസ്തിരിയിട്ട് വെക്കും. സ്നേഹത്തിലൂടെ ഉയരുന്നതാണ്. നമ്മൾക്ക് ചിന്തിക്കേണ്ടത് സ്നേഹത്തിലൂടെ ഉയരേണ്ട കാര്യമല്ലേ എന്നാലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.